ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്കെതിരായ സൈനിക നടപടിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ആഴ്ചകൾക്ക് മുമ്പ് ഉന്നതതല യോഗം ചേർന്നിരുന്നുവെന്ന് റിപ്പോർട്ടുകൾ. ജനുവരി ഇരുപതിന് ബൈഡൻ അധികാരത്തിൽ നിന്ന് പുറത്തു പോകുന്നതിന് മുമ്പ് തന്നെ ഇറാനെതിരെ നടപടിയെടുക്കാനാണ് നീക്കം. ഇറാൻ ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നതിലേക്ക് നീങ്ങുന്ന സാഹചര്യങ്ങളെ തടയുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അമേരിക്കയുടെ നേതൃത്വത്തിൽ പാശ്ചാത്യ രാജ്യങ്ങൾ ഈ ചർച്ച നടത്തിയിരിക്കുന്നത്. യോഗത്തിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ ബൈഡനോട് ഇറാനെ ആക്രമിക്കുന്നതിനുള്ള വിവിധ ഓപ്ഷനുകൾ അവതരിപ്പിച്ചുവെങ്കിലും ബൈഡൻ ഒരു നടപടിക്കും അംഗീകാരം നൽകിയില്ല എന്നാണ് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്. സൈനിക ആക്രമണങ്ങളെക്കുറിച്ചുള്ള സജീവ ചർച്ചകളൊന്നും നിലവിൽ നടക്കുന്നില്ലെന്നാണ് ഇപ്പോഴത്തെ ചില റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം ഇറാൻ കയ്യിലുള്ള യുറേനിയം ആയുധ നിലവാരത്തിലേക്ക് സമ്പുഷ്ടമാക്കിയാൽ മാത്രമേ ഇറാനെതിരെ ആക്രമണ പദ്ധതി ഉണ്ടാകുകയുള്ളൂ എന്നും അമേരിക്കൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ടുണ്ട്. പശ്ചിമേഷ്യയിലെ ഇപ്പോഴത്തെ സാഹചര്യം ഇറാന് എതിരെയുള്ള അമേരിക്കയുടെ ഇടപെടലിനെ ന്യായീകരിക്കുമോ എന്നാണ് ഇപ്പോൾ ബൈഡൻ ഭരണകൂടം ചർച്ച ചെയ്യുന്നത്. എന്നാൽ പെട്ടെന്നുള്ള ഒരു ആക്രമണത്തെ അനുകൂലിക്കുന്ന ചില ഘടകങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഇറാന് എതിരെയുള്ള ആക്രമണത്തിന് ബൈഡൻ ഭരണകൂടം ഒരു ശുപാർശയും നൽകിയിട്ടില്ലെന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്. അതേസമയം ഇറാനെ ബഹുമാനത്തോടെ പാശ്ചാത്യ രാജ്യങ്ങൾ പരിഗണിക്കുന്നിടത്തോളം ചർച്ചകൾക്ക് തയ്യാറാണെന്നും സമാധാനപരമായ ആണവോർജം പിന്തുടരുക എന്ന നിലപാട് ഇറാൻ സ്വീകരിക്കുമെന്നും ഇറാന്റെ വിദേശകാര്യമന്ത്രി അറിയിച്ചതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് അമേരിക്ക ഉപയോഗിച്ചിരുന്ന പരമാവധി സമ്മർദ്ദം എന്ന നയം ഇനി തങ്ങളുടെ മേൽ ഉപയോഗിക്കരുതെന്നും ഇറാൻ ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറാനുമേൽ എത്രത്തോളം ഉപരോധങ്ങളും സമ്മർദ്ദവും ഏർപ്പെടുത്തുന്നുവോ അത്രയധികം ഇറാൻ ചെറുത്തുനിൽപ്പ് ശക്തമാക്കുമെന്നും പാശ്ചാത്യ രാജ്യങ്ങൾ ഇറാനോട് ബഹുമാനത്തോടെ തന്നെ പെരുമാറണമെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി ഉറപ്പിച്ചു പറയുന്നു. ആണവായുധങ്ങൾ വികസിപ്പിക്കാനുള്ള ആഗ്രഹം ഇറാൻ പണ്ടേ ഉപേക്ഷിച്ചതാണെന്നും ആണവ പ്രവർത്തനങ്ങൾ സിവിലിയൻ ആവശ്യങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കൂ എന്നും ഇറാൻ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇറാൻ അമേരിക്ക ഉൾപ്പെടെയുള്ള പ്രധാന ലോകശക്തികളുമായി ഒരു ആണവ കരാറിലെത്തിയിരുന്നു. ഇത് Joint Comprehensive Plan of Action എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ ട്രംപിന്റെ കീഴിലുള്ള കരാറിൽ നിന്ന് അമേരിക്ക ഏകപക്ഷീയമായി പിന്മാറിയിരുന്നു. അതിനുശേഷം ഇറാൻ അതിന്റെ യുറേനിയം സമ്പുഷ്ടീകരണ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്തു. കഴിഞ്ഞ മാസം ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയുടെ തലവൻ റാഫേൽ ഗ്രോസി ഇറാൻ അതിന്റെ യുറേനിയം സമ്പുഷ്ടീകരണം അറുപത് ശതമാനം വരെ വേഗത്തിലാക്കിയെന്ന് ഒരു പ്രസ്താവന നടത്തിയതോടെയാണ് ഇറാന്റെ ആണവ നയം ഇപ്പോൾ വീണ്ടും ചർച്ചയായി മാറിയിരിക്കുന്നത്. അടിച്ചമർത്താൻ നോക്കിയാൽ തിരിച്ചടി ശക്തമായിരിക്കും എന്ന് തന്നെയാണ് ഇറാൻ നൽകുന്ന സൂചന. ആണവായുധത്തിന്റെ പിൻബലത്തിൽ തന്നെയാണ് അമേരിക്കയ്ക്കും അവരുടെ സഖ്യരാഷ്ട്രങ്ങൾക്കുമെതിരെ ഇറാൻ ഇപ്പോൾ തലയുയർത്തി തന്നെ നിലകൊള്ളുന്നത്.